കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടത്തി.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കാണ് വർക്കിംഗ് ഗ്രൂപ്പിന്റെ യോഗം ചേർന്നത്. പ്രസിഡന്റ് മേരി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എൽദോസ് ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാന്തി വെള്ളക്കയ്യൻ, ബിൻസി മോഹനൻ, അരുൺ ചന്ദ്രൻ, ചിഞ്ചു ബേബി, ലിസി സൈമൺ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജോലിയുടെ മേഖലകളിലെല്ലാം ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ ഒരുപാടുണ്ട്. അവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള ജോലികളുണ്ടെങ്കിലും ആ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ, അതിൽ നിന്നുകൊണ്ട് തന്നെ പഞ്ചായത്ത് നൽകുന്ന ഇംപ്ലിമെന്റേഷൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് എല്ലാ കാലത്തും സംഭവിക്കുന്നത്, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ഫണ്ട് ചെലവാക്കുന്നതിലെല്ലാം നമ്മൾ പിന്നോട്ട് പോകുന്നതിനൊരു കാരണം നമുക്ക് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഉദ്യോഗസ്ഥരെ യഥാക്രമം നമുക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നമ്മുടെ പഞ്ചായത്തിന്റെ അവസ്ഥ, നമ്മുടെ സെക്രട്ടറി നമുക്കില്ല. സെക്രട്ടറി ട്രാൻസ്ഫറായി പാലക്കാടിന് പോയി.
GTV News, Kuttampuzha.